നമ്മുടെ ഇന്ത്യയിലൊട്ടാകെ എസ് ഐ ആർ എന്ന എന്യൂമറേഷൻ നടക്കുകയാണ്. ആ എന്യൂമറേഷനുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് നമ്മൾ ഏറ്റവും മനസ്സിലാക്കിയിരിക്കേണ്ടത്. കാരണം കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചില വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ കൂട്ടായ്മകളൊക്കെ കാണുകയുണ്ടായി. അതിനകത്തൊക്കെ പറഞ്ഞേക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞങ്ങളെ വീട്ടിൽ വന്നിട്ടില്ല, ഞങ്ങളെ വീട്ടിൽ തൊട്ടടുത്ത വീട്ടിലൊക്കെ വന്നിട്ട് പോയി, അത് ചില സാമുദായികമായിട്ടുള്ള ചില കമൻറ്റുകൾ വന്നു. അങ്ങനെ വളരെ വ്യത്യസ്തമായ രീതിയിലുള്ള ആളുകളുടെ ഒരു അസംഷനൊക്കെയാണ് കാണാനിടയായത്. അതുകൊണ്ടാണ് ഇപ്പം നമ്മളിങ്ങനെ ഒരു ലൈവ് ചെയ്യാമെന്ന് വിചാരിച്ചത്. കാരണം എസ് ഐ ആർ എന്ന് പറയുന്നത് അത് സ്വാഭാവികമായിട്ടും നമ്മുടെ വോട്ടർ പട്ടികയുടെ ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ടുള്ള ആധാറുമായി ബന്ധിപ്പിച്ചുള്ളൊരു പരിപാടിയാണ്. അത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റേതായിട്ട് നിശ്ചയിച്ചിട്ടുള്ളൊരു പരിപാടിയാണ്. അത് രാജ്യത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും നടന്നു വരുന്ന ഒരു പ്രക്രിയ എന്ന നിലയിൽ അത് കേരളത്തിലും ഇവിടെയും അത് നടപ്പാക്കേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ട്. അതിനെ ആധാരമായിട്ട് പറയുന്ന വിഷയങ്ങൾ നിലവിലുള്ള ആധാറുകളേക്കാൾ കൂടുതലായി അല്ലെങ്കിൽ ജനസംഖ്യയേക്കാൾ കൂടുതലായി ആധാറുകൾ കൈവശം വച്ചിരിക്കുന്നു എന്നത് സംബന്ധിച്ചൊക്കെയാണ് അഭിപ്രായങ്ങൾ പറയുന്നെങ്കിൽ പോലും അതിൽ നമുക്ക് എതിരഭിപ്രായങ്ങളുണ്ട്. കാരണം ഈ ആധാറുകൾ കൈവശം വച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ കുട്ടികൾക്ക് പതിനെട്ട് വയസ്സ് പ്രായപൂർത്തിയാകാത്ത കുട്ടികൾക്കും ആ കുഞ്ഞുങ്ങളുടെ പേരിലും ആധാർ എടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സാഹചര്യം നിലവിലുള്ള ഒരു രാജ്യമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും കേരളത്തിലെ ജനസംഖ്യയുമായിട്ട് അല്ലെങ്കിൽ മലയാളികളുടെ എണ്ണവുമായിട്ട് തട്ടിച്ചു നോക്കുമ്പോൾ ആധാറിൻ്റെ എണ്ണത്തിൽ വ്യത്യാസം വരുന്നത് സ്വാഭാവികമാണ്. പക്ഷേ അതിനും അപ്പുറത്തേക്ക് വോട്ടർ പട്ടികയിൽ അത് സ്വാധീനിച്ചിട്ടുണ്ടാകുമോ എന്നുള്ളത് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ ഈ പുതിയ ഈ എസ് ഐ ആർ എന്ന് പറയുന്ന ആ ഒരു പ്രക്രിയ അത് പൂർത്തീകരിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പറ്റൂ. തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലാ വീടുകളിലും എന്യൂമറേറ്റർമാരെത്തും. ആ എന്യൂമറേറ്റർമാർ എന്ന് പറയുന്നത് ബി എൽ ഒമാരാണ്. ബി എൽ ഒമാർ മുൻകാലങ്ങളിൽ അംഗൻവാടി ടീച്ചർമാർ, അംഗൻവാടിയിൽ ജോലിയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നെങ്കിൽ കൂടുതലും, പിന്നെ അധ്യാപകർ മാത്രമായിരുന്നെങ്കിൽ ഇന്നിപ്പോൾ ആ ഒരു സാഹചര്യം മാറി. സ്ഥിരമായി സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായി ജോലി ചെയ്യുന്ന ജീവനക്കാരെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിൻ്റെ ജീവനക്കാരെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പട്ടികയാണ് ബി എൽ ഒ എന്ന നിലയ്ക്ക് ആ ഒരു ലിസ്റ്റ് അവർ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ബി എൽ ഒമാരുടെ നിയമനവുമായി ബന്ധപ്പെട്ട് വരുമ്പോൾ അതിനകത്ത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് അവർ സർക്കാർ ജീവനക്കാരാണ്. അവരെ സംബന്ധിച്ചിടത്തോളം അതിനകത്ത് പ്രത്യേകിച്ച് എന്തെങ്കിലും സ്ഥാപിത താല്പര്യങ്ങൾ ഉണ്ടാവേണ്ട കാര്യമില്ല. കാരണം അതാത് പ്രദേശങ്ങളിലുള്ള ആളുകൾ മാത്രമല്ല ബി എൽ ഒമാരായി വരുന്നത്, അവർ മറ്റ് പ്രദേശങ്ങളിലുള്ള ആളുകളുണ്ട്. ഒരുപക്ഷെ ആ വാർഡിന് പുറത്തുള്ള ആളുകൾ അല്ലെങ്കിൽ ആ മണ്ഡലത്തിന് പുറത്തുനിന്നുള്ള ആളുകൾ അടക്കം സഹിതമുള്ള ആളുകൾ. കാരണം ഉദാഹരണത്തിന് വർക്കല മണ്ഡലത്തിൽ ബി എൽ ഒ ആയിട്ട് വർക്ക് ചെയ്യുന്ന ആൾ താമസിക്കുന്നത് നെടുമങ്ങാട് മണ്ഡലത്തിലാണ്. എനിക്കറിയാം, കുറേ ആളുകളെ അറിയാം. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റേതായിട്ടുള്ള ഒരു താല്പര്യങ്ങൾ അവർക്കുണ്ടാകേണ്ടതില്ല. അതുകൊണ്ട് ആരെയും ഒഴിവാക്കാനോ അല്ലെങ്കിൽ ആരെയെങ്കിലും നിർബന്ധപൂർവ്വം അവരെ ഒഴിവാക്കിക്കൊണ്ടുള്ളൊരു പട്ടിക തയ്യാറാക്കാനൊന്നും ബി എൽ ഒമാർ ശ്രമിക്കില്ല. അപ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തീവ്ര വോട്ടർ പട്ടിക പുതുക്കൽ അല്ലെങ്കിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ഭവനങ്ങളിൽ ബി എൽ ഒമാർ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ വീട്ടിൽ ആളുകൾ ഉണ്ടായിരിക്കുക എന്നുള്ളത് വളരെ നിർബന്ധ ബുദ്ധിയായുള്ളൊരു കാര്യമാണ്. അതിൽ നമ്മൾ എന്തെങ്കിലും രീതിയിൽ ഉപേക്ഷ വിചാരിച്ചിട്ട് കാര്യമില്ല. അവർ ഒരു പ്രാവശ്യം വരും, വരുമ്പോൾ ആ ഫോമുകൾ എത്ര വോട്ടാണോ അവിടെ നിലവിലുള്ളത് ആ വോട്ടർമാർക്കുള്ള ഫോറങ്ങൾ വിതരണം ചെയ്യും. പക്ഷേ ദൗർഭാഗ്യവശാൽ ഇപ്പോൾ നിലവിലുള്ള ഇന്നലെ വരെയുള്ള സാഹചര്യത്തിൽ ഏതാണ്ട് പതിനാറ് ശതമാനം അല്ലെങ്കിൽ പതിനേഴ് ശതമാനം വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകളുടെ ഫോർമാറ്റുകൾ മാത്രമാണ് അവർക്ക് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ബി എൽ ഒമാർക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും ഇനിയും അവർ സാഹചര്യമുണ്ട്. പിന്നെ പലപ്പോഴും ഈ സർക്കാർ ജീവനക്കാരെന്ന നിലയ്ക്ക് അവർക്കൊരു മാസത്തേക്ക് ഈ വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് അവധികൾ അനുവദിച്ചിട്ടുണ്ടെങ്കിലും ഓഫീസിലെ കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സ്വാഭാവികമായും അവർ വരുന്നതിന് ദിവസങ്ങൾ കൂടുതൽ എടുക്കേണ്ട സാഹചര്യം ഉണ്ടാകുന്നു എന്നുള്ളതും കൂടിയുണ്ട്. കാരണം അപ്പോൾ അതുകൊണ്ട് ആവർത്തിച്ച് ഒരു വീട്ടിൽ തന്നെ ഒന്നോ ഒന്നിലധികമോ പ്രാവശ്യം വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പം നമ്മൾ ചെയ്യേണ്ട ഇത്ര മാത്രമാണ് കാര്യങ്ങൾ. വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുകൾ, സ്വന്തം പേര് നിലനിർത്തുന്നതിനാവശ്യമായ വിവരങ്ങൾ അത് നമ്മൾ കൊടുത്തേ മതിയാവും. അതിന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ളവർ ആണെങ്കിൽ അതിൻ്റെ വിവരങ്ങൾ, അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുള്ള ഏതെങ്കിലും ബന്ധുവിൻ്റെ വിവരങ്ങളും അത് നമ്മൾ ഇതോടൊപ്പം തരുന്ന ഫോറത്തിൽ പൂരിപ്പിച്ച് കൊടുക്കണം. അതില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പൗരത്വം തെളിയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള രേഖകൾ, ആ രേഖകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് പിറകെ പറയാം. അത് നമ്മൾ കൊടുത്താൽ മാത്രമേ അത് അംഗീകരിക്കപ്പെടൂ. അതുപോലെ തന്നെ ഈ തരുന്ന ഫോറങ്ങൾ നമ്മൾ ഡിസംബർ നാലിന് മുമ്പായിട്ട് പൂരിപ്പിച്ച് ഈ എന്യൂമറേറ്റർമാരെ, അതായത് ബി എൽ ഒമാരെ ഏൽപ്പിക്കണം.
അപ്പോൾ അത് കഴിയുമ്പോഴത്തേക്ക് ഡിസംബർ ഒമ്പതിന് ആദ്യത്തെ പട്ടിക പ്രസിദ്ധീകരിക്കും. ആ പട്ടിക പ്രസിദ്ധീകരിക്കുമ്പം അതിനകത്ത് നമ്മുടെ പേരുകൾ, ഇങ്ങനെ പൂരിപ്പിച്ച് കൊടുത്ത ആളുകളുടെ പേരുകൾ ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളതും നമ്മൾ സ്വയം പരിശോധിച്ച് ബോധ്യപ്പെടുകയോ അല്ലെങ്കിൽ ബി എൽ ഒയുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചറിയുകയോ ചെയ്യണം. ബി എൽ ഒമാരുടെ പേരും അവരുടെ ഫോൺ നമ്പരും വെബ്സൈറ്റിലുണ്ട്. ഒപ്പം തന്നെ നമുക്ക് വീട്ടിൽ വിതരണം ചെയ്യുന്ന ആ ഫോമിൻ്റെ ഏറ്റവും മുകൾ വശത്തായിട്ട് അത് രേഖപ്പെടുത്തിയിട്ടുമുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഇവരുടെ ഫോൺ നമ്പർ കണ്ടുപിടിക്കുന്നതിന് യാതൊരുവിധ ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. ഇനി അടുത്തത്, ഈ എന്യൂമറേഷൻ ഫോറം പൂരിപ്പിക്കുമ്പോൾ നമ്മൾ അറിഞ്ഞിരിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ വോട്ടർ പട്ടികയിലെ പേരുള്ളവർക്ക് ആണ് എന്യൂമറേഷൻ പൂരിപ്പിച്ച് നൽകേണ്ടത് ഫോം. സർക്കാർ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ, സർക്കാരെന്ന് പറയാൻ പാടില്ല, ഇലക്ഷൻ കമ്മീഷൻ ആയിരത്തി ഇരുന്നൂറ് വോട്ടർമാർക്ക് ഒരു ബി എൽ ഒ എന്ന നിലയ്ക്കാണ് ഇപ്പോൾ നിശ്ചയിച്ചിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും അതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിൽ ഈ ഫോറം പൂരിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് വേണ്ട സാധനങ്ങൾ, ജനനത്തീയതിയെ സംബന്ധിച്ചുള്ളത്, ആധാർ നമ്പറിനെ സംബന്ധിച്ചുള്ളത്, അത് കഴിഞ്ഞ് വോട്ടറിൻ്റെ തിരിച്ചറിയൽ കാർഡിൻ്റെ ഡീറ്റെയിൽസ് നമ്പർ, മൊബൈൽ നമ്പർ, പിന്നെ ഏറ്റവും പുതുതായിട്ടുള്ള ഒരു ഫോട്ടോ, ഇത്രയും സാധനങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടാവണം. ഇനി രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുണ്ടോ എന്ന് പരിശോധിക്കണം. അതിൽ നിയോജക മണ്ഡലവും അതിൻ്റെ അന്നത്തെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ, അതിൻ്റെ ബൂത്ത് നമ്പർ, ഇതെല്ലാം അതിൻ്റെ വോട്ടർ പട്ടികയിൽ എവിടെയാണോ നമ്മൾ വോട്ട് ചെയ്തത് ആ സ്കൂളിൽ ആ നമ്മുടെ പ്രദേശം വരുന്ന ഭാഗം, ഇതെല്ലാം നമ്മൾ തിരിച്ചറിഞ്ഞ് വച്ചിരിക്കണം. അതിന് ഈ കണ്ടുപിടിക്കാനായിട്ട് ചിലപ്പോൾ സ്വാഭാവികമായിട്ടും വീടുകളിൽ നിന്ന് നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് മറ്റൊരു മേഖലയിലോട്ട് മാറിയില്ല എന്നുണ്ടെങ്കിൽ നിലവിൽ വരുന്ന ബി എൽ ഒമാർക്ക് അവരുടെ കൈവശമുള്ള ഡൗൺലോഡ് ചെയ്തെടുത്തിട്ടുള്ള വോട്ടർ പട്ടികയിൽ നിന്നും നമ്മുടെ പഴയ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക കിട്ടും. പക്ഷെ അതില്ലാത്ത സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാവുന്നുള്ളതെന്ന് പറഞ്ഞാൽ ഗൂഗിളിൽ കയറുക, അതിൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്ന് പറയുമ്പം ഒരു ടാഗ് വരും. അതിനകത്ത് ആ ടാബിന് നമുക്ക് ഡൗൺലോഡ് എന്നുള്ള എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ നമ്മൾ ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ വോട്ടർ പട്ടികകൾ അതിനെ സംബന്ധിച്ചുള്ള ഒരു പേജ് വരും. ആ പേജിൽ നമുക്ക് അതിനകത്ത് ജില്ല ചോദിക്കും, ആ ജില്ല അടിക്കുക. അത് കഴിഞ്ഞിട്ട് നിയോജക മണ്ഡലം ചോദിക്കും. നിയോജക മണ്ഡലം അതായത് പണ്ട്, ഇപ്പോഴത്തെ അല്ല, നമ്മളിപ്പോൾ താമസിക്കുന്ന മണ്ഡലങ്ങളെല്ലാം പുനർനിർണയം നടത്തിയത് കൊണ്ട് മിക്കവാറും ഒക്കെ മാറ്റം കാണും. രണ്ടായിരത്തി രണ്ടില് നമ്മൾ വോട്ട് ചെയ്തിരുന്ന അല്ലെങ്കിൽ നമ്മൾ താമസിച്ചിരുന്ന കാലഘട്ടത്തിൽ ആ നിയോജക മണ്ഡലം ഏതാണെന്നുള്ളത് നമ്മൾ കൊടുക്കുക. അത് കഴിയുമ്പോൾ അതിന് താഴോട്ട് കുറേ സ്കൂളുകളുടെ പേരുകൾ അല്ലെങ്കിൽ വോട്ടർ ചെയ്യുന്ന പോളിംഗ് ബൂത്തുകളുടെ പേരുകൾ വരും. അതിനകത്ത് നമ്മൾ എവിടെയാണോ, ഏത് സ്കൂളിലാണോ അല്ലെങ്കിൽ ഏത് പോളിംഗ് ബൂത്തിലാണോ വോട്ട് ചെയ്തത് അത് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിനകത്ത് ആ ബൂത്ത് നമ്പരും നമ്മുടെ പേരും നമ്മുടെ കുടുംബത്തിലെ മറ്റുള്ള ആളുകളുടെ പേരും അടക്കം വരും. ആ പേരുകൾ നമ്മൾ സെലക്ട് ചെയ്ത് അതിനെ നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ച് നമുക്ക് ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഡൗൺലോഡ് ചെയ്ത സ്ഥിതിക്ക് ഇതെല്ലാം അതിനകത്ത് കാണും. നമുക്ക് ഡൗൺലോഡ്സിൽ പോയിട്ട് ആ വോട്ടർ പട്ടിക വെരിഫൈ ചെയ്ത് നമുക്കും നമ്മുടെ സമീപവാസികൾക്കും അല്ലെങ്കിൽ നമുക്കറിയാവുന്ന ആളുകൾക്കും നമ്മുടെ വാർഡിൽ താമസിക്കുന്ന ആളുകൾക്ക് അത് കൊടുക്കാം. അതാണ് ഏറ്റവും എളുപ്പമായ രണ്ടായിരത്തി രണ്ടിലെ നമ്മുടെ വോട്ടർ എന്നുള്ള നിലയ്ക്കുള്ള സ്റ്റാറ്റസ് തിരിച്ചറിയുന്നുള്ള മാർഗം. അത് കഴിയുമ്പോൾ അടുത്തത് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്, ഈ വിവരങ്ങൾ നൽകാനായിട്ട് രണ്ട് ഘട്ടങ്ങളായിട്ടാണ്. അതായത് ആദ്യത്തെ ഘട്ടം നവംബർ നാല് മുതൽ ഡിസംബർ നാല് വരെയാണ്. ഈ ആദ്യ ഘട്ടങ്ങളിൽ വിവരങ്ങൾ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തിയ ആളുകൾ, അതായത് ബി എൽ ഒമാർ വീട്ടിലെത്തി വരുമ്പോൾ നമ്മൾ ഈ ഫോറം പൂരിപ്പിച്ച് പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഒട്ടിച്ച് കൊടുക്കണം. ഈ നൽകിയ വിവരങ്ങളെല്ലാം ഓക്കെയാണ്, തൃപ്തികരമാണെന്നുണ്ടെങ്കിൽ ഡിസംബർ ഒമ്പതിന് പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടികയിൽ ഈ നമ്മുടെ എല്ലാം പേരുകൾ കാണും. അതില്ലാത്ത പക്ഷം, പേരില്ലാത്ത പക്ഷം അധികമായിട്ട് മറ്റു വിവരങ്ങൾ, അതായത് നമ്മൾ ഇവിടെ താമസക്കാരാണ്, നമുക്ക് വോട്ടുണ്ടായിരുന്നു എന്നുള്ള ഒരു കാലഗണന വെച്ചുള്ള ആ ഒരു വിശദ വിവരങ്ങൾ നമ്മൾ നൽകേണ്ടി വരും. അത് എങ്ങനെയെന്ന് പറഞ്ഞാൽ അത് നമുക്ക് പിന്നാലെ പറയാം. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മളിത് ഇതുമായിട്ട് സഹകരിച്ചില്ലെങ്കിൽ പറ്റുന്ന കുഴപ്പം, പുതിയ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേര് ഉണ്ടാവില്ല, ഈ സഹകരിക്കാത്ത ആളുകളുടെ പേരുകൾ ഉണ്ടാവില്ല. ഒപ്പം അതുകൊണ്ട് തന്നെ പറ്റുന്നത് തെരഞ്ഞെടുപ്പിൽ അവർക്ക് വോട്ട് ചെയ്യാനും കഴിയില്ല. പിന്നെ പാസ്പോർട്ട് അടക്കമുള്ള സാധനങ്ങൾ എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ വലിയ ബുദ്ധിമുട്ടുണ്ടാകും. കാരണം ഈ വോട്ടർ പട്ടികയിലെ തിരിച്ചറിയൽ കാർഡ് എന്ന് പറയുന്നത് ഒരു പൗരത്വ രേഖ അല്ലെങ്കിൽ പോലും പല കാര്യങ്ങൾക്കും അതൊരു അനൗദ്യോഗികമായിട്ടോ ഔദ്യോഗികമായിട്ടോ ഉള്ള ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പം ഇനി ഒരു മൂന്ന് ഫോറങ്ങളുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ആ ഫോറത്തെ സംബന്ധിച്ചുള്ളത്, അതിലെ ആദ്യത്തെ ഫോറത്തിൽ ഉള്ള വിവരങ്ങൾ ഇതൊക്കെയാണ്. ഒരു എന്യൂമറേഷൻ ഫോറം എന്ന് പറഞ്ഞ് ഒരു ഫോം നമുക്ക് ബി എൽ ഒ കൈമാറുമ്പോൾ അതിനകത്തുള്ളത് നമ്മുടെ ജനനത്തീയതി രേഖപ്പെടുത്താനുള്ളൊരു കോളമുണ്ട്. അതിനകത്ത് നമ്മൾ ജനനത്തീയതി രേഖപ്പെടുത്തുക. രണ്ടാമത് ചോദിച്ചേക്കുന്നത് ആധാറിൻ്റെ നമ്പറാണ്. നമ്മുടെ ആധാർ എടുത്തതിന് ശേഷം ആധാർ നമ്പർ അതിൽ കുറിക്കുക. മൂന്നാമത്തേതായിട്ട് വരുന്നത് മൊബൈൽ നമ്പറാണ്. നമ്മൾ അവിടെ നമ്മുടെ നിലവിലുള്ള ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കുക. പിന്നെ അടുത്ത് പിതാവിൻ്റെ പേര്, ആ കോളം അത് നിർബന്ധമില്ല. അല്ല, പിതാവിൻ്റെ പേര് അത് എഴുതണം, പിതാവിൻ്റെ പേര് നമ്മൾ എഴുതണം. പക്ഷേ പിതാവിൻ്റെ തിരിച്ചറിയൽ കാർഡിൻ്റെ I D കാർഡിൻ്റെ നമ്പർ ചോദിക്കുന്നുണ്ട്, അത് നിർബന്ധമില്ല.
പിന്നെ അറിയാമെങ്കിൽ മാത്രം അത് കൊടുത്താൽ മതി. അത് കഴിഞ്ഞ് മാതാവിൻ്റെ പേര്, മാതാവിൻ്റെ പേര് നമ്മൾ എഴുതുക. മാതാവിൻ്റെയും വോട്ടർ പട്ടികയിലെ തിരിച്ചറിയൽ കാർഡ് നമ്പർ അറിയാമെങ്കിൽ മാത്രം രേഖപ്പെടുത്തിയാൽ മതി, നിർബന്ധമില്ല. അത് കഴിഞ്ഞാൽ അടുത്തത് എട്ടാമത്തെ കോളം പങ്കാളിയുടെ പേരാണ്. നമ്മുടെ പങ്കാളിയുടെ പേരെഴുതുക. അത് കഴിഞ്ഞിട്ട് തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ അറിയാമെങ്കിൽ ആ നമ്പർ എഴുതുക. ഇത്രയാവുമ്പോഴത്തേക്ക് ആ എന്യൂമറേഷൻ ഫോറത്തിൻ്റെ ഒന്നാം ഭാഗം പൂർത്തിയായി. അടുത്ത രണ്ടാം ഭാഗത്ത് വരുന്നത് അവസാന എസ് ഐ ആർ, അത് തീവ്ര വോട്ടർ പട്ടിക ശുദ്ധീകരണം, അത് നടന്നത് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിലാണ്. അപ്പോൾ അന്ന് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ എസ് ഐ ആറിൽ ഉൾപ്പെട്ട വോട്ടറുടെ വിവരങ്ങളാണ് നമ്മൾ കൊടുക്കാനുള്ളത്. അതായത് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട പത്ത് കാര്യങ്ങൾ ഇതോടൊപ്പം നൽകണം. ആ പത്ത് കാര്യങ്ങൾ പ്രധാനമായിട്ടും വോട്ടറുടെ പേര്, ഒന്നാമത്തത് വോട്ടറുടെ പേര്, രണ്ടാമത്തത് വോട്ടറുടെ തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ എന്നത്തത് രണ്ടായിരത്തി രണ്ടില് നമ്മൾ നേരത്തെ സൈറ്റിൽ വെബ്സൈറ്റിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുത്ത തിരിച്ചറിയൽ കാർഡിൻ്റെ നമ്പർ അത്. അത് കഴിഞ്ഞ് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ പേരുള്ള ബന്ധുവിൻ്റെ പേര്, ഒരുപക്ഷെ നമ്മുടെ അച്ഛനോ അമ്മയോ അപ്പൂപ്പനോ അമ്മൂമ്മയോ മറ്റ് ബന്ധുക്കളോ ആരോടൊപ്പമാണോ നമ്മളുണ്ടായിരുന്നത് ആ ബന്ധുവിൻ്റെ പേര്. അത് കഴിഞ്ഞ് ആ ബന്ധുവുമായി നമുക്കുള്ള ബന്ധം, ആ പേരുകാരനുമായി നമുക്കുള്ള ബന്ധം എഴുതുക. അത് കഴിഞ്ഞ് നാലാമത് ഏത് ജില്ലയാണെന്ന് എഴുതുക. അത് കഴിഞ്ഞ് അടുത്തത് സംസ്ഥാനം ഏതാണെന്നുള്ളത് എഴുതുക. അടുത്തത് നിയമസഭാ മണ്ഡലത്തിൻ്റെ പേരാണ്. ഇന്നത്തെ മണ്ഡലമല്ല, ഇപ്പോൾ നമ്മൾ താമസിക്കുന്ന മണ്ഡലമല്ല, രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ ഏത് നിയമസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്നു ആ മണ്ഡലം. ഉദാഹരണത്തിന് പണ്ട് രണ്ടായിരത്തി രണ്ട് കാലഘട്ടത്തിൽ ആറ്റിങ്ങൽ നിയോജക മണ്ഡലമായിരുന്നു എന്നുണ്ടെങ്കിൽ അതിനകത്തുള്ള പഞ്ചായത്തുകൾ മാറിയിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും ആ പഞ്ചായത്തുകൾ ഇന്നിപ്പോൾ ചിറയിൻകീഴ് മണ്ഡലത്തിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ ചിറയിൻകീഴ്, അതല്ല ഒരുപക്ഷെ കൊല്ലത്ത് ആണെന്നുണ്ടെങ്കിലും മാറ്റം വന്നിട്ടുണ്ട്. ആ മണ്ഡലങ്ങൾ കൊല്ലത്തല്ല എരവരത്ത്, അങ്ങനെ ഓരോ മണ്ഡലങ്ങളും ഇപ്പം നെടുമങ്ങാടിനെ സംബന്ധിച്ച് കഴക്കൂട്ടത്തെ സംബന്ധിച്ച് എല്ലാ മണ്ഡലങ്ങളിലും മാറ്റമുണ്ട്. പഞ്ചായത്തുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പഞ്ചായത്തുകളുടെ മാറ്റത്തിനനുസരിച്ച് ഈ പറഞ്ഞ കാര്യങ്ങളും മാറും. അപ്പോൾ നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ഏതാണെന്നുള്ള അന്നത്തെ രണ്ടായിരത്തി രണ്ടിൽ നമ്മൾ വോട്ട് ചെയ്ത നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് അത് എഴുതണം. അത് കഴിഞ്ഞിട്ട് അടുത്തത് നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, അത് ഉള്ളത് നമ്മൾ അന്ന് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക ഡൗൺലോഡ് ചെയ്തെടുത്തപ്പോഴുള്ള അതുമായി ബന്ധപ്പെട്ട വിവരങ്ങളാണ് ഇനി എഴുതാനുള്ളത്. അതിൽ രണ്ടായിരത്തി രണ്ടിലെ നിയമസഭാ മണ്ഡലത്തിൻ്റെ നമ്പർ, ക്രമ നമ്പർ അത് എത്രയാണെന്ന്, കാരണം നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങൾ ഉള്ളതുകൊണ്ട് ആ നൂറ്റി നാൽപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത് വരെയുള്ള മണ്ഡലങ്ങൾ, ആ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ആ ഡീറ്റെയിൽസ്, അതിൻ്റെ നമ്പർ, ക്രമ നമ്പർ ഇവിടെ എഴുതുക. കാരണം നമുക്കറിയാം അന്നത്തെ കാലഘട്ടത്തിൽ ഇത് I D card കൊടുത്തു തുടങ്ങിയപ്പോഴത്തേക്ക് കെ എൽ ജില്ലയുടെ പേര് പന്ത്രണ്ടോ പതിമൂന്നോ പതിനാലോ, പിന്നെ അത് കഴിഞ്ഞിട്ട് മണ്ഡലത്തിൻ്റെ പേര്, അത് കഴിഞ്ഞിട്ട് ആണ് I D number കൊടുത്തിട്ടുള്ളത്. അതേപോലെ അത് കഴിഞ്ഞതിന് ശേഷം വോട്ടർ പട്ടികയിലെ ഭാഗം. ആ വോട്ടർ പട്ടികയിലെ ഭാഗം അറിയാൻ പറ്റുന്നത് നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ്റെ നമ്പറുണ്ട്. നമ്മളെവിടെയാണോ വോട്ട് ചെയ്യാൻ പോയ പോളിംഗ് സ്റ്റേഷന് ഒരു നമ്പറുണ്ട്. ഒന്ന് മുതൽ നൂറ്റി നാൽപ്പത് വരെയോ നൂറ്റി നാൽപ്പത്തഞ്ച് വരെയോ ഉള്ള പോളിംഗ് ബൂത്തുകൾ അന്നുണ്ടായിരുന്നെങ്കിൽ ബൂത്തിന്റെ നമ്പർ എഴുതുക. അത് കഴിഞ്ഞതിന് ശേഷം അവസാനമായിട്ട് പത്താമത്തെ കോളം എന്ന് പറയുന്നത് നമ്മുടെ വോട്ടർ പട്ടികയിൽ, അന്നത്തെ വോട്ടർ പട്ടികയിൽ നമ്മുടെ പേരുള്ള ആ ഒരു ക്രമ നമ്പർ, ആ നമ്മുടെ പേര് വരുന്ന ഭാഗത്തെ വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ അതും കൂടി എഴുതുക. അപ്പം രണ്ടാം ഭാഗം, ഈ എന്യൂമറേഷൻ ഫോറത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം പൂർത്തീകരിച്ചു. നമ്മൾ അടുത്ത മൂന്നാമത്തെ ഭാഗത്തിലേക്ക് നമ്മൾ കടക്കുന്നു. ആ മൂന്നാമത്തെ ഭാഗത്തിൽ അതിന് രണ്ടാമത്തെ ഭാഗത്തിൻ്റെ വലതുവശത്തായിട്ട് നമ്മൾ എഴുതാനുള്ളത് ആദ്യ ഭാഗത്ത് നൽകിയ പിതാവ്, മാതാവ്, പങ്കാളി എന്നിവരിൽ ആരുടെയെങ്കിലും പേര് രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിലുണ്ടെങ്കിൽ അവരുടെ വിവരങ്ങളാണ് നമ്മൾ എവിടെ എഴുതാനുള്ളത്? മൂന്നാം ഭാഗത്ത് പൂരിപ്പിക്കാനുള്ളത്. കാരണം നമ്മൾ നമ്മുടെ പേരുമായി ബന്ധപ്പെട്ട് അടുത്തുള്ള നമ്മുടെ പേരിന് തൊട്ട് മുന്നിലോ പിന്നിലോ ഉള്ള നമ്മുടെ ബന്ധുക്കളുടെ വിവരങ്ങൾ അതവിടെ എഴുതുക. അതിൽ ഈ പറഞ്ഞതുപോലെ പത്ത് കോളങ്ങളാണ്. ആ പത്ത് കോളത്തിൽ വോട്ടറുടെ പേര്, ആ പട്ടികയിലുള്ള ആളിൻ്റെ പേര് എഴുതുക. അത് കഴിഞ്ഞിട്ട് വോട്ടറുടെ തിരിച്ചറിയൽ കാർഡ് നമ്പർ അവിടെ എഴുതുക. എന്നത്തത് രണ്ടായിരത്തി രണ്ടിലെ. അത് കഴിഞ്ഞിട്ട് ബന്ധുവിൻ്റെ പേര്, ആരാണോ, അച്ഛനാണോ അമ്മയാണോ, നേരത്തെ പറഞ്ഞതുപോലെ ആ ബന്ധത്തിൽ വരുന്ന ആളിൻ്റെ പേരെഴുതുക. അദ്ദേഹവുമായിട്ടുള്ള ബന്ധം മകനാണോ മാ മകളാണോ എന്നുള്ളത് എഴുതുക. അത് കഴിഞ്ഞിട്ട് ജില്ലയുടെ പേര് അത് എഴുതുക. അത് കഴിഞ്ഞ് സംസ്ഥാനത്തിൻ്റെ പേര് എഴുതുക. നിയമസഭാ മണ്ഡലത്തിൻ്റെ പേര് ഏതെന്നുള്ളത് എഴുതുക. വോട്ടർ പട്ടികയിലെ ഭാഗം എഴുതുക. അത് കഴിഞ്ഞിട്ട് വോട്ടർ പട്ടികയിലെ ക്രമ നമ്പർ എത്രയാണെന്ന് എഴുതുക. അപ്പോൾ ഇത്രയും നമ്മൾ എഴുതി പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ എന്യൂമറേഷൻ ഫോറം അതിൻ്റെ പൂരിപ്പിക്കൽ അല്ലെങ്കിൽ അതിൻ്റെ പ്രവർത്തനം പൂർത്തിയായി. ഇനി നമുക്ക് ഇതോടൊപ്പം സമർപ്പിക്കാവുന്ന രേഖകൾ എന്ന നിലയ്ക്ക് കൊടുത്തിട്ടുള്ളത് ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ആ രേഖകൾ ഇതൊക്കെയാണ്. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ സ്ഥിരം ജീവനക്കാരന് അല്ലെങ്കിൽ പെൻഷൻകാർക്ക് നൽകുന്ന ഏതെങ്കിലും തിരിച്ചറിയൽ കാർഡ് അല്ലെങ്കിൽ പെൻഷൻ പേയ്മെൻറ്റിൻ്റെ ഓർഡർ. അതുപോലെ ഒന്ന് ഏഴ് എൺപത്തി ഏഴിന് മുമ്പ് ഇന്ത്യയിൽ സർക്കാർ, തദ്ദേശീയ അധികാരികൾ, ബാങ്കുകൾ, post office, L I C, പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവ നൽകിയ ഏതെങ്കിലും തിരിച്ചറിയൽ രേഖയോ സർട്ടിഫിക്കറ്റോ രേഖയോ, എന്ന് വെച്ചാൽ പോളിസികളുടെ ഡോക്യുമെൻറ്റ് നമുക്കെടുക്കാം. രണ്ടായിരത്തി രണ്ടിന് മുമ്പ് രണ്ടായിരത്തി രണ്ടിൽ എടുത്തിട്ടുള്ള പോളിസിയുടെ ഡോക്യുമെൻ്റ് ആയാലും നമുക്കെടുക്കാം.
പിന്നെ യോഗ്യതയുള്ള അധികാരികൾ നൽകുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് അത് നമുക്ക് എടുക്കാം. അതായത് ബർത്ത് സർട്ടിഫിക്കറ്റുകൾ ഇഷ്യൂ ചെയ്യുന്ന സ്ഥാപനങ്ങൾ അറിയാമല്ലോ നമുക്ക്, തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിൽ നിന്നുള്ള ബർത്ത് സർട്ടിഫിക്കറ്റ് നമുക്ക് എടുക്കാം. പിന്നെ പാസ്പോർട്ട് നമുക്ക് ഇതിന് ഒരു തിരിച്ചറിയൽ രേഖയായിട്ട് എടുക്കാം. അംഗീകൃത ബോർഡ് സർവകലാശാല നൽകുന്ന മെട്രിക്കുലേഷൻ അല്ലെങ്കിൽ വിദ്യാഭ്യാസ യോഗ്യത സംബന്ധിച്ചുള്ള സർട്ടിഫിക്കറ്റുകൾ, ഇപ്പം എസ് എൽ സിയുടെയോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സി ബി എസ് സിയുടെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റുകൾ ഡേറ്റ് ഓഫ് ബർത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് എടുക്കാം. പിന്നെ യോഗ്യതയുള്ള സംസ്ഥാന അധികാരി നൽകുന്ന സ്ഥിര താമസക്കാരൻ്റെ സർട്ടിഫിക്കറ്റ് അത് നമുക്ക് എടുക്കാം. അതായത് പഞ്ചായത്തിൽ നിന്നോ വില്ലേജിൽ നിന്നോ നൽകുന്ന റെസിഡൻസ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ അതുപോലുള്ള ഏതെങ്കിലും രേഖകളോ നമുക്കിതിന് എടുക്കാം. പിന്നെ വനാവകാശ സർട്ടിഫിക്കറ്റ് അത് എടുക്കാം, അത് ആ മേഖലയിലുള്ള ആളുകൾക്കാണ്. പിന്നെ O B C, S C, S T അല്ലെങ്കിൽ യോഗ്യതയുള്ള അധികാരികൾ നൽകുന്ന ഏതെങ്കിലും ജാതി സർട്ടിഫിക്കറ്റുകൾ ഇതിന് ഒരു ഉപോത്ബലകമായിട്ടുള്ള തെളിവായിട്ട് നമുക്ക് എടുക്കാം. പിന്നെ ദേശീയ പൗരത്വ രജിസ്റ്റർ, അത് നിലനിൽക്കുന്ന സംസ്ഥാനങ്ങളുണ്ടല്ലോ, ആ പ്രദേശങ്ങളിലൊക്കെ അത് ബാധകമായിട്ടുള്ളവർക്ക് അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതെടുക്കാം. സംസ്ഥാന തദ്ദേശീയ അധികാരികൾ തയ്യാറാക്കിയ കുടുംബ രജിസ്റ്റർ, അതിൻ്റെ പകർപ്പ് നമുക്ക് ഹാജരാക്കാം. സർക്കാർ നൽകുന്ന ഏതെങ്കിലും ഭൂമി അല്ലെങ്കിൽ വീട് അതിൻ്റെ അലോട്ട്മെൻറ്റ് സംബന്ധിച്ചുള്ളൊരു സർട്ടിഫിക്കറ്റിനെ നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ആധാർ ഇതിനൊരു ആധാരമായിട്ട് ഒരു അടിസ്ഥാന രേഖയായിട്ട് നമുക്ക് എടുക്കാൻ വേണ്ടി പറ്റും. അതാണ് നമുക്ക് പറഞ്ഞിരിക്കുന്ന പന്ത്രണ്ട് രേഖകളിൽ ഏറ്റവും സുപ്രധാനമായിട്ടുള്ളത്. പിന്നെ കരട് വോട്ടർ പട്ടികയിൽ പേര് ഇല്ലാത്തവരെ മൂന്നായിട്ട് ഇലക്ഷൻ കമ്മീഷൻ തരംതിരിച്ചിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നും കൂടെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വർക്ക് പൂർത്തിയാവും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ജൂലൈ ഒന്നിന് മുമ്പ് ജനിച്ചവർ, അവർ വോട്ടർ പട്ടികയിൽ പേരില്ലെങ്കിൽ സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ അതിനുവേണ്ടി സമർപ്പിക്കണം. എൺപത്തിയേഴ് ജൂലൈ ഒന്ന് ഒന്നിനും രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിനുമിടയിൽ ജനിച്ചവർ, അവർക്ക് സ്വന്തം ജനനത്തീയും തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ കൂടാതെ മാതാവിൻ്റെയോ പിതാവിൻ്റെയോ ഏതെങ്കിലും ഒരാളുടെ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അതായത് എൺപത്തിയേഴ് ജൂലൈക്കും രണ്ടായിരത്തി നാല് ഡിസംബറിനും ഇടയ്ക്ക് രണ്ടിനും ഇടയ്ക്ക് ജനിച്ച ആളുകൾ അവരുടെ പേര് വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടില്ലെങ്കിൽ അവർ ഈ പറഞ്ഞതുപോലെ ഏതെങ്കിലുമൊക്കെ ഈ പറഞ്ഞ രേഖകൾ അത് തെളിയിക്കാൻ വേണ്ടി ഹാജരാക്കണം. പിതാവിൻ്റെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ബന്ധുവിൻ്റെയോ ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും ഒപ്പം സമർപ്പിക്കണം. അടുത്തത് രണ്ടായിരത്തി നാല് ഡിസംബർ രണ്ടിന് ശേഷം ജനിച്ചവർ, അവർക്ക് വോട്ടർ പട്ടികയിൽ കരട് വോട്ടർ പട്ടികയിൽ പേരില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ അവർ ചെയ്യാനുള്ളത് സ്വന്തം ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖ, അതുകൂടാതെ രക്ഷിതാക്കളിൽ മാതാവിൻ്റെയും പിതാവിൻ്റെയും ജനനത്തീയതിയും ജനനസ്ഥലവും തെളിയിക്കുന്ന രേഖയും സമർപ്പിക്കണം. അപ്പോൾ വോട്ടറുടെ രക്ഷിതാക്കളിൽ ആരെങ്കിലും ഇന്ത്യൻ പൗരനല്ലെങ്കിൽ ജനനസമയത്തുള്ള രക്ഷിതാവിൻ്റെ വിസയുടെയും പാസ്പോർട്ടിൻ്റെയും പകർപ്പ് ഇതോടൊപ്പം ഹാജരാക്കണം. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇത്രയും കാര്യങ്ങളാണ് ഈ തീവ്ര വോട്ടർ പട്ടിക പുതുക്കലുമായി ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനുമായി അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷൻ നിശ്ചയിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥർ എന്ന നിലയ്ക്ക് ഇവിടുത്തെ ബി എൽ ഒമാർ, അതായത് സർക്കാരിൻ്റെ ജീവനക്കാർ നമ്മുടെ വീടുകളിലേക്ക് വരുമ്പോൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുള്ള ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു വിഷയം. ഇതിൽ നമ്മൾ വീഴ്ച വരുത്തി അവരോട് നമ്മൾ സഹകരിക്കാതിരുന്നാൽ പൂർണ്ണമായിട്ടും നമ്മൾ എന്ത് പറ്റും? നമ്മൾ വോട്ടർ പട്ടികയിൽ നിന്നും പുറത്താകും. വോട്ടർ പട്ടികയിൽ നിന്നും പുറത്തായി കഴിഞ്ഞാൽ പറ്റുന്ന കുഴപ്പം, ഇതൊരു നേരത്തെ നമ്മൾ ഇതിനൊരു ഉദാഹരണം അവർ പറഞ്ഞു, രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ചോദിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചായി. ഇനിയും കുറേ വർഷങ്ങൾ കഴിയുമ്പോൾ വീണ്ടും ഒരു ശുദ്ധീകരണ പദ്ധതി വരുമ്പോൾ അന്ന് ഈ വോട്ടർ പട്ടികയിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നടന്ന വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹകരിച്ചിട്ടുണ്ടോ എന്നുള്ള ചോദ്യം വരും, അതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടോ എന്നുള്ള ആ ചോദ്യത്തിനും നമുക്ക് ഉത്തരവുണ്ടാവില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ വോട്ടർ പട്ടികയുടെ പുറത്ത് ആകുമ്പോൾ ഉണ്ടാകുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളെക്കുറിച്ചെല്ലാം നമ്മൾ നേരത്തെ പറഞ്ഞു. ദൈനംദിന ആവശ്യങ്ങൾക്കെല്ലാം വോട്ടർ പട്ടികയിലെ I D card, വോട്ടറുടെ ഐഡൻറ്റിറ്റി കാർഡ്, അതൊരു തിരിച്ചറിയൽ രേഖയായിട്ട് പലപ്പോഴും അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അത് അനൗദ്യോഗികമായിട്ടാണെന്നുണ്ടെങ്കിൽ നമ്മളൊരു പൗരനെന്ന നിലയ്ക്ക് നമുക്ക് ഹാജരാക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു തെളിവായിട്ട് ആധാറിനോടൊപ്പം തന്നെ കിടപിടിക്കുന്ന ഒന്നായിട്ട് നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് നിശ്ചയിച്ചിട്ടുള്ള ജോലിയുമായി ബന്ധപ്പെട്ട് ഉള്ള സമയങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ചിലപ്പോൾ ഈ ബി എൽ ഒമാർ എത്തിച്ചേരുന്നുള്ള കാലതാമസം ഉണ്ടാകുമെങ്കിലും അവർ വരും. വരുമ്പോൾ അവർ തരുന്ന ഈ എന്യൂമറേഷൻ ഫോറം നമ്മൾ വാങ്ങി അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദമായി പൂരിപ്പിച്ച് പരിശോധിച്ച് ബോധ്യപ്പെട്ട് മാത്രം അവർക്ക് നൽകുക. പുതിയൊരു ഫോട്ടോ കൈവശം കരുതുക. ഡേറ്റ് ഓഫ് ബർത്ത് ഒപ്പം അത് കഴിഞ്ഞിട്ട് ആധാറിൻ്റെ നമ്പർ, ഇതെല്ലാം നമ്മൾ കൈവശം സൂക്ഷിക്കുക. പിന്നീട് രണ്ടായിരത്തി രണ്ടിൽ നമ്മുടെ വോട്ടർ പട്ടികയിലെ പേരും മറ്റ് ഡീറ്റെയിൽസും, നമ്മുടെ മണ്ഡലത്തിൻ്റെ പേര്, നമ്മുടെ പോളിംഗ് ബൂത്തിൻ്റെ നമ്പർ, നമ്മുടെ ക്രമ നമ്പർ, വോട്ടർ പട്ടികയിലെ നമ്പർ, ഇതെല്ലാം ഈ മണ്ഡലത്തിൻ്റെ നമ്പർ, ഇതെല്ലാം നമ്മൾ രേഖപ്പെടുത്തി വെച്ചതിന് ശേഷം വ്യക്തമായി ഫോറം പൂരിപ്പിച്ച് കൊടുക്കുക. ഒരിക്കലും നമ്മൾ തെറ്റിദ്ധാരണയൊന്നും വേണ്ട. ഇത് രാജ്യത്തെ വോട്ടർ പട്ടികയിലുള്ള ആ ഒരു ശുദ്ധീകരണത്തിന് വേണ്ടി അതുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു പ്രക്രിയയാണ്. കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് കേന്ദ്രം കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ സംഘടിപ്പിക്കുന്ന ഈ പരിപാടി അത് വിജയിപ്പിക്കേണ്ടത് രാജ്യത്തെ വോട്ടർമാരെന്ന നിലയ്ക്കും പൗരന്മാരെന്ന നിലയ്ക്കും നമ്മുടെ അവകാശമാണ്, അല്ലെങ്കിൽ നമ്മുടെ ഒരു ആവശ്യമാണ് എന്നതുകൂടി ബോധ്യപ്പെടുക. അതാണ് ഈ വോട്ടർ പട്ടിക ശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ നമുക്ക് പറയാനുള്ളൊരു ഗൈഡ് ലൈൻ. പിന്നെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടിക എങ്ങനെ എടുക്കാമെന്നതിനെ സംബന്ധിച്ച് നമ്മൾ ഈ ലൈവിൽ നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യുക. ഗൂഗിളിൽ എസ് ഐ ആർ രണ്ടായിരത്തി രണ്ട് എന്ന് നമ്മൾ സൈറ്റിൽ അടിച്ചു കൊടുക്കുമ്പോൾ അത് ആ സൈ ഗൂഗിൾ രണ്ടായിരത്തി രണ്ട് ഡൗൺലോഡ് എന്ന് പറഞ്ഞുള്ള ഒരു ഫോർമാറ്റ് വരും. അതിലോട്ട് നമ്മൾ ക്ലിക്ക് ചെയ്യുക. സ്വാഭാവികമായിട്ടും നമ്മൾ ഏതാണ് ജില്ല, ഏതാണ് മണ്ഡലം, ഏതാണ് ബൂത്ത് എന്നുള്ളത് കൊടുക്കുമ്പോൾ ആ നമ്മുടെ പോളിംഗ് സ്റ്റേഷൻ വരുമ്പോൾ ആ പോളിംഗ് സ്റ്റേഷൻ ക്ലിക്ക് ചെയ്ത് അതിനകത്ത് ഡൗൺലോഡ് ചെയ്യാനുള്ള വോട്ട് ലിസ്റ്റ് ഉണ്ട്. അത് ഡൗൺലോഡ് ആയി കിട്ടും. അതൊന്നും നമുക്ക് കൃത്യമായ രീതിയിൽ, കാരണം അതൊക്കെ നമ്മൾ തിരിച്ചറിയൽ നമ്പറുകൾ അറിയാമെന്നുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റൂ. ഇത് ഈ ഒരു ഗൂഗിൾ സെർച്ച് ചെയ്യുന്ന ഈ ഒരു സംവിധാനം നമുക്ക് നമ്മുടെ തിരിച്ചറിയൽ രേഖ ഒന്നും അറിയണമെന്നില്ല. നമുക്ക് വോട്ടർ ലിസ്റ്റിൽ നിന്ന് നമ്മുടെ പേരും നമ്മുടെ ബന്ധുക്കളുടെ പേരും നമുക്ക് കണ്ടുപിടിക്കാം. അപ്പം രണ്ടായിരത്തി രണ്ടിലെ കാര്യം നമുക്ക് അതല്ലേ പറ്റൂ. ഇത്രയും കാലം നമുക്ക് ഓർമ്മിച്ചിരിക്കുന്നതൊക്കെ ജ്ഞാനദൃഷ്ടിയൊന്നും നമുക്കാർക്കും കാണില്ല എന്നറിയാം. കാരണം എല്ലാവർക്കും വിവിധ ആവശ്യങ്ങളും അല്ലെങ്കിൽ രണ്ടായിരത്തി രണ്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ചും തമ്മിലുള്ള വർഷങ്ങൾ തന്നെ എത്രത്തോളം ഗ്യാപ്പാണെന്ന് നമുക്കറിയാം. അപ്പോൾ എല്ലാവർക്കും നന്ദി. എല്ലാവരും ഈ ലൈവ് വീഡിയോ കാണുക, കണ്ട് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ പൂർണ്ണമായും കേൾക്കുക, മനസ്സിലാക്കുക. അതിനുശേഷം ഈ വോട്ടർ പട്ടികയുടെ തീവ്ര ശുദ്ധീകരണ പ്രക്രിയ, അതായത് എസ് ഐ ആർ എന്ന് പറയുന്ന പ്രോഗ്രാമുമായി സഹകരിക്കുക. അതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയാൻ ആഗ്രഹിച്ചത്. അത് എല്ലാവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, നമുക്ക് വീണ്ടും കാണാം ഇതുപോലുള്ള കാര്യങ്ങളുമായി.